ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് നാളായിട്ട് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ചെയർ ഹൈറ്റിൽ വരുന്ന ആരി സ്റ്റാൻഡാണ്. അതിൻ്റെ ബോക്സ് ആരി സ്റ്റാൻഡും എൻ്റെ അടുത്തുണ്ട്, റൗണ്ട് ആരി സ്റ്റാൻഡും എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇന്നപ്പോൾ ഇതിലെങ്ങനെയാണ് മെറ്റീരിയൽ ഫിക്സ് ചെയ്യുന്നതെന്നും ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ഷോർട്സിൽ കണ്ടിട്ട് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സ്റ്റാൻഡിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതൊക്കെയാണ് ഈ ആരി സ്റ്റാൻഡിൻ്റെ ഐറ്റംസ്. ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഈ ഒരു പോർഷനാണ് ഇതിൻ്റെ ബേസ്. ഇതിലാണ് നമ്മൾ ഈ സ്റ്റാൻഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് രണ്ട് ലെഗ് ഉണ്ടായിരിക്കും. ഈ രണ്ട് ലെഗ് ഈ ഒരു ഷേപ്പിൽ നമ്മൾ ജോയിൻ ചെയ്തിട്ടാണ് അതിൻ്റെ മേലയിൽ നമ്മൾ ഫ്രെയിം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ലെഗ്. ഇതുപോലത്തെ രണ്ടെണ്ണമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ട്രയാങ്കിൾ ഷേപ്പിൽ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് അതിൻ്റെ മേലയിലാണ് നമ്മുടെ ഈ സ്ക്വയർ സ്റ്റാൻഡും അതേപോലെ റിംഗ് സ്റ്റാൻഡും ഒക്കെ നമ്മൾ ഉറപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു എക്സ്റ്റൻഷൻ കൂടി ഉണ്ടായിരിക്കും. നമ്മുടെ ഹൈറ്റിനനുസരിച്ച് ഈ ഒരു എക്സ്റ്റൻഷൻ മേലോട്ട് പൊന്തിക്കുകയും താഴ്ത്തുകയൊക്കെ ചെയ്യാം. അതൊക്കെ ടൈറ്റായിട്ടിരിക്കാനായിട്ട് മേലയിലും അതേപോലെ തന്നെ താഴെയിലും സ്ക്രൂ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം അതിന് തന്നെ ബേസിൽ ഈ ഒരു ലെഗ് ഉണ്ട്, രണ്ട് ലെഗും നമുക്ക് ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. താഴെയുള്ള സ്ക്രൂ രണ്ട് ഭാഗത്തും സ്ക്രൂ ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റിൽ തന്നെ നമുക്ക് ഈ ലെഗ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതേപോലെ ഇറക്കി കൊടുത്തിട്ട് താഴെയുള്ള സ്ക്രൂ നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ഭാഗം ഫേസ് ടു ഫേസ് ആയിരിക്കണം. പിന്നെ ഈ മേലെയുള്ള സ്ക്രൂ നമ്മുടെ ഈ എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും. നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ട് ഇത് ഇതേപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അത് ടൈറ്റ് ചെയ്യാനുള്ള സ്ക്രൂ ആണ് മേലെയുള്ളത്. നമുക്ക് സ്ക്വയർ ആണ് വെക്കണമെങ്കിൽ സ്ക്വയർ വെക്കാം. ഇപ്പം ഞാനിവിടെ റൗണ്ടാണ് എടുത്തിട്ടുള്ളത്. റൗണ്ട് സ്റ്റാൻഡ് ഇതേപോലെ അതിലും ഓൾറെഡി സ്ക്രൂ ഉണ്ടായിരിക്കും. അത് മാറ്റിയിട്ട് ഇതേ കണ്ട ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ അത് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലുള്ള സ്ക്രൂ നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇത്രേ ഉള്ളൂ റൗണ്ട് സ്റ്റാൻഡ് ഫിക്സ് ചെയ്യാനായിട്ട്. റൗണ്ട് സ്റ്റാൻഡ് ഫിക്സ് ചെയ്യാനായിട്ടാണ് ഏറ്റവും എളുപ്പം. നമുക്ക് സാധാ പോലെ നമ്മുടെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ സാധാ ഫ്രെയിമിൽ മെറ്റീരിയൽ ഫിക്സ് ചെയ്ത് ഈ ഒരു സ്റ്റാൻഡിൽ വെച്ചാൽ മതി. ഈ സ്ക്രൂ കുറച്ചും കൂടി ടൈറ്റാക്കി കൊടുക്കാൻ സ്പാനർ യൂസ് ചെയ്തിട്ട് അത് ടൈറ്റാക്കി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ എൻ്റെ മുന്നത്തെ സ്റ്റാൻഡും ഈ സ്റ്റാൻഡും തമ്മിൽ ഡിഫറൻസ് എനിക്ക് തോന്നിയത്, ഇത് കുറച്ചും കൂടി നമുക്ക് നടുവേദനയോ കാലുവേദനയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നിലത്തിരുന്ന് ചെയ്യുമ്പോൾ നമുക്ക് കാലുവേദനയൊക്കെ വരാനുള്ള ചാൻസ് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വന്നുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെയറിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഈ സ്റ്റാൻഡ് വാങ്ങിച്ചത്. അപ്പം നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഇരുന്ന് ചെയ്യാം, നല്ല സ്റ്റാൻഡാണ്. ആൻഡ് ഇതിൽ സാധാ പോലെ നമ്മൾ ഫ്രെയിമിൽ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ഈ സ്റ്റാൻഡിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അടുത്ത നമുക്ക് ഈ റൗണ്ട് സ്റ്റാൻഡ് മാറ്റിയിട്ട് സ്ക്വയർ സ്റ്റാൻഡ് വെച്ച് നോക്കാം. സ്ക്വയർ സ്റ്റാൻഡ് അറ്റാച്ച് ചെയ്യാനാണ്, അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനല്ല, അതിൽ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനാണ് കുറച്ച് പാടുള്ളത്. അപ്പം ആദ്യം ഇത് റൗണ്ട് വെച്ച പോലെ തന്നെ ഇപ്പം സ്ക്വയർ ആണെങ്കിലും അതിലെ സ്ക്രൂ മാറ്റി കൊടുത്തിട്ട് ഈ ഒരു ലെഗിലോട്ട് നമുക്ക് ആദ്യം തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്ത് അല്ലെങ്കിൽ സ്പാനർ വെച്ച് അതൊന്നും കൂടി ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഒരു ക്രോപ്പ് ടോപ്പിൽ ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഓൾറെഡി ഞാനിവിടെ മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്ത് വരച്ചതിന് ശേഷമാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ബൈൻഡേഴ്സ് ക്ലിപ്പ് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് വെച്ചിട്ടാണ് നമ്മൾ മെറ്റീരിയൽ ഈ സ്ക്വയർ സ്റ്റാൻഡിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ക്ലിപ്പ് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ചെണ്ണം കൂടുതലായിട്ട് മേടിക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ എണ്ണം കുറവായതുകൊണ്ട് ഞാൻ അതിനനുസരിച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത്. കുറച്ചെണ്ണം കൂടി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം മെറ്റീരിയൽ ടൈറ്റാക്കി വെക്കാൻ പറ്റൂട്ടാ. ഈ ഒരു ക്ലിപ്പ് ഇതേപോലെ ആദ്യം തന്നെ ഒരു സൈഡിൽ മെറ്റീരിയൽ ഒന്ന് വെച്ച് നോക്കിയിട്ട് ആദ്യം തന്നെ ഈ ഒരു ഭാഗത്ത് ഈ ക്ലിപ്പ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാനൊരു സൈഡിൽ 4 വെച്ച് കൊടുക്കുന്നുള്ളൂ. 5ഓ 6 എണ്ണമൊക്കെ വെച്ച് കൊടുത്താൽ അത്രയും ടൈറ്റായിട്ട് നമ്മുടെ മെറ്റീരിയൽ ഇരിക്കും. എന്നിട്ട് ഇതേപോലെ ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് ഈ ക്ലിപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഓപ്പോസിറ്റ് മെറ്റീരിയൽ നല്ലോണം ടൈറ്റ് ചെയ്ത് പിടിച്ച് വലിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ക്ലിപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഈ ക്ലിപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് അത്രയ്ക്ക് എളുപ്പമൊന്നുമല്ല. നമുക്ക് നല്ല നല്ല ബലം പ്രയോഗിച്ചാലാണ് ഈ ഒരു ക്ലിപ്പ് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും, നമ്മുടെ മെറ്റീരിയൽ ഒട്ടും ലൂസ് ആവത്തില്ല. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടാണ് ക്ലിപ്പ് വെച്ചിട്ടുള്ളത്. കാരണം എൻ്റെ കയ്യിൽ ക്ലിപ്പ് കുറവാണ്. അപ്പോൾ കൂടുതൽ ക്ലിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് ക്ലിപ്പ് വയ്ക്കാം. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ മെറ്റീരിയൽ ഇരുന്നോളും. പിന്നെ ഈ ക്ലിപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ എപ്പോഴും റൗണ്ട് സ്റ്റാൻഡ് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ഈ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഇപ്പോൾ ഈ ഒരു സ്ക്വയർ സ്റ്റാൻഡ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ക്ലിപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതാരുടെങ്കിലുമൊക്കെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഈ ബ്രൈഡൽ ബ്ലൗസ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാതിരിക്കുക. മെറ്റീരിയൽ ഡാമേജ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ ഇതേപോലെ പിടിച്ച് നല്ലോണം വലിച്ചതിന് ശേഷമാണ് ഈ ക്ലിപ്പ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ടൈമിൽ മെറ്റീരിയൽ ഡാമേജ് ആവാനുള്ള ചാൻസ് നല്ലോണം ഉണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ മെറ്റീരിയൽ ഉണ്ട്, നമുക്ക് ഫ്രീ ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ഈ ഒരു സ്ക്വയർ ടൈപ്പിൽ വെച്ച് കൊടുത്താൽ അത് നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അല്ലാതെ ഇപ്പോൾ ബ്രൈഡൽ ബ്ലൗസ് സ്ലീവൊക്കെ ചെയ്യുമ്പോൾ മെറ്റീരിയൽ വേഗം പിന്നി പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ഇതിന് മുന്നേ ഞാൻ വേറൊരു മെറ്റീരിയൽ, അത് നമ്മുടെ ഓർഗൻസ് പോലത്തെ മെറ്റീരിയൽ വെച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ ആ മെറ്റീരിയൽ നല്ലോണം ഡാമേജ് ആവുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ചില മെറ്റീരിയലൊന്നും എനിക്ക് പറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ബ്രൈഡൽ ബ്ലൗസ് അതൊന്നും ആദ്യം തന്നെ വെച്ച് നോക്കാതെ വേറെ ഏതെങ്കിലുമൊക്കെ മെറ്റീരിയൽ വെച്ച് നമുക്ക് പ്രാക്ടീസ് ആയതിനു ശേഷം ബ്രൈഡൽ ബ്ലൗസൊക്കെ ഇതിൽ വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പം അതേ നല്ല ടൈറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടി ക്ലിപ്പ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ടൈറ്റ് ചെയ്ത് വലിച്ച് നല്ല വൃത്തിക്ക് തന്നെ വെക്കാൻ പറ്റുമായിരുന്നു. പിന്നെ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ബോക്സ് സ്റ്റാൻഡിൻ്റെ വിഡ്ത്ത് വരുന്നത് 24 ഇഞ്ചാണ്, ലെങ്ത്ത് 16 ഇഞ്ചാണുള്ളത്. അപ്പോൾ 16 × 24 സൈസിലുള്ള സ്റ്റാൻഡാണ് എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഇതിൻ്റെ വലിപ്പം കൂടിയതും വലിപ്പം കുറഞ്ഞതും അവൈലബിൾ ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചും കൂടി വലിപ്പത്തിലുള്ള സ്റ്റാൻഡായിരുന്നെങ്കിൽ ഇതിപ്പോൾ ഞാൻ ചെറിയൊരു കുട്ടിയുടെ ക്രോപ്പ് ടോപ്പാണ് ഇതിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വലിയൊരാളുടെ സൈസിലാണ് ഈ ടോപ്പ് വരുന്നതെങ്കിൽ ചിലപ്പോൾ മേ ബി ഇതിലിടാൻ പറ്റില്ല. കുറച്ചും കൂടി ലെങ്ത് വരുന്ന ഒരു ടോപ്പാണെങ്കിൽ ഇതിലിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ചും കൂടി ലെങ്ത് ഉള്ള സ്റ്റാൻഡ് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നാനെ. പിന്നെ പല വലുപ്പത്തിലുള്ളത് മേടിക്കാൻ പറ്റി അവൈലബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എൻ്റെ കയ്യിലുള്ളത് 16 ഇഞ്ച് 24 ഇതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും വരുന്നത്. അപ്പോൾ കുറച്ചും കൂടി ലെങ്ത് കൂടുതലുള്ളതാണെങ്കിലാണ് കുറച്ചും കൂടി നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ടായത് ആലുവയിലുള്ള ടൈലേഴ്സ് മാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നിന്നാണ്. 2000 ആണ് റേറ്റ് ആയിട്ടുണ്ടായത്. ഇതിൽ തന്നെ റൗണ്ടും ഫ്രെയിമും വെക്കാൻ പറ്റുന്ന ഈ സ്റ്റാൻഡിനാണ് 2000. ഇതിൻ്റെ സൈസ് അനുസരിച്ചിട്ട് ഇതിൻ്റെ റേറ്റിൽ ഡിഫറൻസ് വരുമായിരിക്കും. എറണാകുളത്തുള്ള ഷോപ്പിലും അതേപോലെ ഫ്ലിപ്കാർട്ട്, ആമസോണിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ താഴെ ഇരുന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ചെയർ ഹൈറ്റിലുള്ള സ്റ്റാൻഡ് മേടിക്കുന്നത് എന്തുകൊണ്ടും യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് എളുപ്പത്തിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ചെറിയൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, നമ്മൾ താഴെ ഇരുന്നാണ് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ ബീഡ്സും എല്ലാ മെറ്റീരിയൽസും നമ്മുടെ തൊട്ടടുത്ത് താഴെ തന്നെ വെച്ചിരുന്നിട്ട് നമുക്ക് വേഗം വേഗം മെറ്റീരിയൽസ് എടുത്തിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ ഇത്രയും ഹൈറ്റിലായ ഒരു സ്റ്റാൻഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ തൊട്ടടുത്ത് വല്ല ടേബിളോ, ഇപ്പം ഞാൻ എൻ്റെ മെഷീൻ്റെ തൊട്ടടുത്താണ് ഇരിക്കുന്നത്. അപ്പം മെഷീനുമ്പോഴാണ് ഞാൻ എൻ്റെ ബീഡ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പം അവിടെ നിന്ന് ബീഡ്സ് എടുത്ത് ലോഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. താഴെ ഇരുന്നാൽ ചെയ്യണമെങ്കിൽ നമുക്ക് മെറ്റീരിയൽസൊക്കെ അടുത്ത് തന്നെ വെച്ചിട്ട് വേഗം വേഗം ബീഡ്സൊക്കെ ലോഡ് ചെയ്തിട്ട് ചെയ്യായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ താഴെയാണെങ്കിൽ തന്നെ നമ്മുടെ ഇപ്പോൾ സ്റ്റാൻഡിൻ്റെ മേലയിലും ഇപ്പം ഇതേപോലെ ബീഡ്സിൻ്റെ പൗച്ച് സ്റ്റാൻഡിൻ്റെ മേലയിലും എടുത്ത് വെച്ചിട്ട് ഞാൻ വർക്ക് ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വെച്ചിട്ട് അങ്ങനെ ചെയ്യണോണ്ട് കുഴപ്പമില്ല. എങ്ങാനും ഇത് പെട്ടെന്ന് താഴെ വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മുടെ ബീഡ്സ് ഫുള്ള് താഴെ സ്പ്രെഡായി പോകും. പിന്നെ അത് വാരി നടക്കാനേ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ. അത് കാരണം എനിക്കങ്ങനെ ഒത്തിരി വട്ടം പറ്റി. അതുകൊണ്ട് ഞാനെപ്പോഴും മെഷീൻ്റെ ഈ ഒരു സൈഡിൽ ബീഡ്സ് ഇപ്പോൾ വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇതേപോലത്തെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. എല്ലാവർക്കും ബായ്.